ഹായ് ഫ്രണ്ട്സ്, Chempaneerpoovinte പുതിയ വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ബീരാൻ സുധിയെ ബലമായി തന്നെ മദ്യം കുടിപ്പിക്കുകയാണ്. വളരെ ഓവറായിട്ട് തന്നെ കൊടുക്കുകയാണ്. അങ്ങനെ സുധിക്ക് നടക്കാൻ പോലും കഴിയുന്നില്ല. സുധി വീട്ടിലേക്ക് പോകാൻ വേണ്ടി നിൽക്കുമ്പോൾ സച്ചി പറയുന്നുണ്ട്, എടാ സുധി, നിനക്ക് നടക്കാൻ പോലും കഴിയുന്നില്ല, ഞാൻ നിന്നെ വീട്ടിൽ കൊണ്ടുവിടാം എന്ന് പറയുമ്പോൾ സുധി പറയുന്നുണ്ട്, വേണ്ട, എന്നെ ആരും സഹായിക്കൊന്നും വേണ്ട, എനിക്കറിയാം വീട്ടിലേക്ക് പോകാൻ എന്ന് പറഞ്ഞ് തനിയെ അങ്ങ് നടന്നു പോവുകയാണ്. ഇത് കാണുന്ന സച്ചി ബീരാനോട് പറയുന്നുണ്ട്, ഇതിനെല്ലാം കാരണം നിങ്ങളാണ്, നിങ്ങൾ ഒറ്റ ഒറ്റ ഒരുത്തനാണ്. ഇങ്ങനെ ഈ അവസ്ഥയിൽ അമ്മയും ആ പൗഡർ പൗഡർ ഏട്ടത്തിയും കൂടി കണ്ടാലുണ്ടല്ലോ എന്നെ ആയിരിക്കും വഴക്ക് പറയുക, ഞാനാണ് കുടിപ്പിച്ചതെന്ന് പറയുക. അപ്പോൾ ബീരാൻ പറയുന്നുണ്ട്, ഏയ് അതൊക്കെ ഞാൻ ഏറ്റെടുത്തോളാം, അവരെ പറഞ്ഞ് ഞാൻ മനസ്സിലാക്കിക്കോളാം, ഞാനല്ലേ അവർക്ക് മദ്യം കൊടുത്ത്, ഞാനാണല്ലോ എല്ലാം ഞാൻ തുറന്നു പറഞ്ഞോളാം എന്ന് പറയുകയാണ്. ആ എങ്കിൽ കുഴപ്പമില്ലാന്ന് സച്ചിൻ പറയുന്നുണ്ട്. പിന്നീട് അവരങ്ങ് നടന്നു പോകുമ്പോൾ വീട്ടിലേക്ക് നടന്നു പോവുകയാണ്. വഴിയിൽ സച്ചി സുധി ബോധമില്ലാതെ കിടക്കുന്നതാണ് കാണുന്നത്. എടാ സുധി എഴുന്നേൽക്കടാ, ഞാൻ നിന്നെ വീട്ടിൽ കൊണ്ടുവിടാം. അപ്പോഴും ഞാൻ പറഞ്ഞതല്ലേ ഞാനും ഒപ്പം വരാമെന്ന്. ഇവനെ ഈ വീട്ടിൽ ഈ അവസ്ഥയിലെങ്ങാനും കണ്ടാൽ ആ പൗഡർ പൗഡറേടത്തെയും അമ്മയും കൂടെ എന്നെ ആയിരിക്കും വഴക്ക് പറയുന്നത്. ഇയാളാണ് ഇതിനെല്ലാം കാരണം എന്ന് വീണ്ടും ഇങ്ങനെ സച്ചി പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇത് കേൾക്കുന്ന സുധി പറയുന്നുണ്ട്, ഏയ് എന്നെ ആരും കൊണ്ടുപോകൊന്നും വേണ്ട, ഞാനേ വലിയൊരു ബിസിനസ്മാനാ, ഞങ്ങളിവിടെ കിടന്നോളാം, ഇങ്ങ് വാ ചെറിയച്ഛ എന്ന് പറഞ്ഞ് ചെറിയച്ഛനെയും കൂട്ടി ബീരാനെയും കൂട്ടി അവിടെ കിടക്കുകയാണ്. പിന്നീട് സച്ചി പറയുന്നുണ്ട്, എടാ മഹേഷേ, ഈ ഓട്ടക്കാരനെ ഇങ്ങ് പൊക്കിക്കോ, നമുക്ക് പൊക്കിയെടുത്തോണ്ട് വീട്ടിൽ കൊണ്ട് ചെന്നാക്കാം എന്ന് പറയുകയാണ്. അങ്ങനെ മഹേഷും സച്ചിയും കൂടി സുധിയെ എടുത്തോണ്ട് പൊക്കിക്കൊണ്ട് വീട്ടിലെത്തുകയാണ്. എന്നിട്ട് പറയുന്നുണ്ട്, നമുക്ക് ഇവനെ ഇവിടെ ഒരു ബോധവുമില്ല, ഇവിടെ എവിടെയെങ്കിലും ഇരുത്താമെന്ന് പറഞ്ഞ് ഹാളിൽ കൊണ്ടുപോയി സെറ്റിയിൽ ഇരുത്തുകയാണ്. അപ്പോഴാണ് അങ്ങോട്ട് അമ്മ വരുന്നത്. എടാ എൻ്റെ മോനിക്ക് എന്താ പറ്റി, എടാ സുധി എഴുന്നേൽക്ക് എഴുന്നേൽക്ക് ഇങ്ങനെ സുധിയെ തട്ടി വിളിക്കുന്നുണ്ട്. പക്ഷേ സുധിക്കൊരു ബോധവുമില്ല, കണ്ണ് തുറന്ന് നോക്കുന്നൊക്കെയുണ്ട്, പക്ഷേ ഒരു ബോധവുമില്ല. എന്താ എൻ്റെ മോന് പറ്റിയെന്നിങ്ങനെ ചോദിക്കുന്നുണ്ട്. ഇത് കേൾക്കുന്ന സച്ചി ബീരാനെ ഇങ്ങനെ തുറിച്ച് നോക്കുന്നുണ്ട് കേട്ടോ. ബീരാനാണല്ലോ ഇതിനെല്ലാം കാരണം, അത് ആലോചിച്ച് ദേഷ്യം വന്നിങ്ങനെ നിൽക്കുകയാണ്. അപ്പോഴേക്കും അങ്ങോട്ട് ശ്രുതി വരുന്നുണ്ട്. പേടിയോടെ തന്നെ എന്താ ആൻറ്റി, എന്താ ശ്രുതിക്ക് പറ്റിയെന്ന് ചോദിക്കുന്നുണ്ട്. എന്താണെന്നറിയത്തില്ല മോളെ, അവൻ തുറിച്ച് നോക്കുന്നുണ്ട്, ഒന്നും മിണ്ടുന്നില്ല എന്ന് പറയുകയാണ്. അപ്പോൾ വീണ്ടും രണ്ടാളും മാറി മാറി ചോദിക്കുന്നുണ്ട്, എന്താ ശ്രുതി നിനക്ക് പറ്റിയേ, എന്താന്ന് പറയുക, നീ എന്താ വീണോ, നിൻ്റെ മേ ദേഹത്തൊക്കെ എങ്ങനെ ഈ മണ്ണ് പറ്റിയിരിക്കണേന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ശ്രുതിയാണെങ്കിൽ ഇങ്ങനെ തുറിച്ച് നോക്കിക്കൊണ്ട് അങ്ങനെ കിടക്കുകയാണ്. അപ്പോഴേക്കും അങ്ങോട്ട് അങ്ങോട്ട് രേവതിയും ശ്രീകാന്തും എല്ലാവരും തന്നെ വരുന്നുണ്ട് ഈ ബഹളം കേട്ട്. രേവതിക്ക് എന്തായാലും കാര്യം പിടികിട്ടി. പതുക്കെ സച്ചിയെ പിടിച്ച് കയ്യിൽ പിടിച്ചിട്ട് പറയുന്നുണ്ട്, നിങ്ങളിങ്ങ് വാ, നിങ്ങളിങ്ങ് വാ എന്ന് പറഞ്ഞ് പിടിച്ചുകൊണ്ട് റൂമിലേക്ക് ചെല്ലുകയാണ്. എന്നിട്ട് പറയുന്നുണ്ട്, നിങ്ങൾ കുടിച്ചിട്ടുണ്ടോ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ സച്ചി കുറച്ച് പ്രയാസത്തോടെ ആ ഞാൻ കുറച്ച് കുറച്ച് മാത്രം കഴിച്ചിട്ടുണ്ടെന്ന് പറയുകയാണ്. അപ്പോൾ ഇങ്ങനെ തുറിച്ച് നോക്കുകയാണ് രേവതി.
പിന്നീട് അമ്മ മണത്ത് നോക്കുകയാണ് ശ്രുതിയെ. അപ്പോൾ ഒരു ബാഡ് സ്മെല്ല് വരുന്നുണ്ട്. അപ്പോൾ പറയും, ഈ സച്ചി ഇടയ്ക്കൊക്കെ വീട്ടിൽ കയറി വരുമ്പോഴേ ഈ സ്മെല്ലാണ് ഉണ്ടാവാറ് എന്ന് പറയുന്നത് കേട്ട് ശ്രീകാന്തും ഒന്ന് മണ മണത്ത് നോക്കുകയാണ്. പെട്ടെന്ന് അയ്യേ ഇവൻ സുധി സുധിച്ചേട്ടൻ കുടിച്ചിട്ടുണ്ടമ്മേ എന്ന് പറയുകയാണ്. അയ്യോ കുടിച്ചിരിക്കുകയാണ് എന്ന് ചോദിച്ച് ശ്രീ ശ്രുതിയും കരയുന്നുണ്ട്. എന്തിനാ ശ്രുതി നീ കഴിച്ചേ, എന്തിനാ കഴിച്ചേ, പറ ശ്രുതി എന്ന് പറഞ്ഞ് ശ്രുതിയായിട്ട് ഇങ്ങനെ കുലുക്കുന്നുണ്ട്. അത് കേട്ട് അച്ചമ്മ അങ്ങോട്ട് വരുന്നുണ്ട്. ഓ അപ്പോൾ ഇവനും കുടിക്ക കുടിക്കാനൊക്കെ തുടങ്ങിയോ ചന്ദ്ര എന്ന് ചോദിക്കുകയാണ്. ഇല്ല, എൻ്റെ മോനൊന്നും കുടിക്കത്തില്ല, കുടി കുടിയനെ ഇവനാ ഈ സച്ചി എന്ന് പറയുകയാണ് ചന്ദ്ര. ഇതെല്ലാം കേട്ടും ബീരാനങ്ങനെ ഒന്നും എനിക്കൊന്നും അറിയുന്നില്ല അറിയത്തില്ല എന്നുള്ള മട്ടിലിങ്ങനെ കാലുമ്മ കാലൊക്കെ കയറ്റി വെച്ചിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ ചന്ദ്ര പറയുന്നുണ്ട്, എന്തിനാ ശ്രുതി നീ ഇവൻ്റെ കൂടെ സുധിയെ വിട്ടതെന്ന് ചോദിക്കുകയാണ്. അപ്പം അച്ചമ്മ പറയുന്നുണ്ട്, എടാ സച്ചി, നീ ഇതിന് മുൻപും ഇവിടെ വരുമ്പോൾ നിൻ്റെ ഫ്രണ്ട്സിൻ്റെ ഒപ്പമൊക്കെ പോയി കുടിച്ചിട്ട് വരാറുണ്ട്, പ്രശ്നമുണ്ടാക്കാറുണ്ട്, ഇപ്പോഴും നിൻ്റെ ആ സ്വഭാവം നീ വിട്ടിട്ടില്ല അല്ലേ എന്ന് ചോദിക്കുമ്പോൾ സച്ചി കിടന്ന് പരങ്ങുന്നുണ്ട്, ഇല്ല അച്ചമ്മേ ഞാനൊന്നും ചെയ്തില്ല എന്ന് പറയുകയാണ്. പിന്നീട് ചന്ദ്ര പറയുന്നുണ്ട്, എടാ സച്ചി, നീ കുടിക്കേ കുടിക്കാതിരിക്കേ എന്താന്ന് വെച്ച കരണമറിയെ തല്ലുകൂടെ എന്താന്ന് വെച്ചാൽ നീ ചെയ്തു, നീ എന്തിനാണ് സുധിനെ സുധിയെ കൊണ്ടുപോയി കുടിപ്പിച്ചതെന്ന് ചോദിക്കുമ്പോൾ വർഷ ചോദിക്കുന്നുണ്ട്, അല്ല ചേച്ചി, ചേച്ചിയല്ലേ പറഞ്ഞ ചേച്ചിയുടെ ഹസ്ബൻഡ് കുടിക്കൊന്നുമില്ലാന്ന്, എന്നിട്ടെങ്ങനെ ഇപ്പോൾ കുടിച്ചത് എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ശ്രുതി പറയുന്നുണ്ട്, ഇല്ല എൻ്റെ ശ്രുതി മദ്യപിക്കാറില്ല, ഇതിലെന്തോ ചതി നടന്നിട്ടുണ്ട് എന്ന് പറയുന്നുണ്ട്. പിന്നീട് ചന്ദ്ര എഴുന്നേറ്റ് ചെന്ന് സച്ചിയുടെ അടുത്ത് സച്ചിനെ വഴക്ക് പറയുകയാണ്, എടാ നീയല്ലേ ഇവനെ കുടിപ്പിച്ചത്, എല്ലാത്തിനും കാരണം നീയല്ലേടാ എന്ന് പറയുമ്പോൾ രേവതി പറയുന്നുണ്ട്, അമ്മേ നീ അദ്ദേഹം കുടിച്ചതിന് എന്തിനാ സച്ചിയേട്ടനെ വഴക്ക് പറയണേന്ന് ചോദിക്കും. നീയൊന്നും മിണ്ടാതിരിക്കടി, എൻ്റെ കുടുംബത്തിൽ ഇവൻ മാത്രം ഒരു കുടികാരനുള്ളത്, അതാണ് ഇവനോട് ചോദിക്കുന്നതെന്ന് പറയുകയാണ്. അപ്പോൾ അച്ചമ്മ പറയുന്നുണ്ട്, എടാ സച്ചി, നല്ലൊരു ദിവസമായിട്ട് നീ എന്താടാ ഈ കാണിച്ചത്, ഇവനെന്താടാ ഈ പിത്തം പിടിച്ച പോലെ ഈ സുധി ഇങ്ങനെ ഇരിക്കണേന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും മഹേഷ് പറയുന്നുണ്ട്, അച്ചമ്മേ അവൻ കുടിച്ചത് കുറച്ച് ഓവറായിപ്പോയി, ഇപ്പോൾ ഇങ്ങനെ ഇരിക്കുന്നെങ്കിലും ഉണ്ടല്ലോ, ഞങ്ങൾ നേരത്തെ കാണുമ്പോൾ വഴിയിൽ കിടക്കുകയായിരുന്നു എന്ന് പറയുമ്പോഴേക്കും സച്ചി ഡാ മിണ്ടാതിരിക്കടാ എന്ന് പറയുന്നുണ്ട്. പിന്നീട് ചന്ദ്ര, എൻ്റെ തങ്കം പോലത്തെ മോനാ, എടാ സുധി നിനക്ക് എന്താടാ പറ്റിയെന്നിങ്ങനെ സുധിയോട് ചോദിക്കുന്നത് കേൾക്കുമ്പോൾ സച്ചി പറയുന്നുണ്ട്, ഓ നിങ്ങളൊരു തങ്കം പോലത്തെ മകൻ, എല്ലാവർക്കും കുടിക്കുന്നത് മാത്രമാണ് പ്രശ്നം, കട്ടോണ്ട് പോകുന്നതും ഒളിച്ചോടി പോകുന്നതൊന്നും ഒരു പ്രശ്നമേ അല്ല നിങ്ങൾക്ക് അല്ലേ എന്ന് പറയുകയാണ്. അത് കേൾക്കുന്ന ചന്ദ്ര ദേഷ്യം വന്നിട്ട് പറയുന്നുണ്ട്, എടാ നീയൊന്നും മിണ്ടാതിരിക്കടാ, ശ്രുതിയുടെ ചെറിയച്ഛനായിരിക്കുന്നത്, അതുകൊണ്ട് അദ്ദേഹം എന്താടാ ഇതൊക്കെ കേൾക്കുമ്പോൾ വിചാരിക്കുകയെന്ന് പറയുകയാണ്. ഇത് കേൾക്കുന്ന മഹേഷ് പറയുന്നുണ്ട്, അദ്ദേഹമൊന്നും കരുതില്ല, രണ്ടുപേരും കൂടി ചേർന്നാ കുടിച്ചതെന്ന് പറയാണ്. ഇത് കേൾക്കുന്ന ശ്രുതി ബീരാനെ തുറിച്ചു നോക്കുന്ന നോക്കിയിട്ട് പറയുന്നുണ്ട്, ഏ നിങ്ങളും കുടിച്ചോ, രണ്ടുപേരും കൂടിയാണോ കുടിച്ചത് എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ബീരാൻ പറയുന്നുണ്ട്, അതെ ഞാനൊരു രണ്ടെണ്ണം ചെറുതായി മാത്രമേ കുടിച്ചിട്ടുള്ളൂ, അത് ഞാനിങ്ങനെ ബിസിനസ് മീറ്റിങ്ങിനൊക്കെ പോകുമ്പോൾ ചെറുതായി കഴിക്കാറുണ്ടെന്ന് പറയുകയാണ്. അപ്പോൾ ശ്രുതി പറയുന്നുണ്ട്, അതെ നിങ്ങളെന്തിനാ കുടിച്ചോ, എന്തിനാ എൻ്റെ ശ്രുതിയെ കുടിപ്പിച്ചതെന്ന് ചോദിക്കുന്നുണ്ട്. അത് കേൾക്കുന്ന സച്ചി പറയുന്നുണ്ട്, ആ പറയ് മറുപടി ബീരാനെ, നീ പിന്നെ ബീരാനോട് പറയാണ്, നിങ്ങൾ തന്നെ പറഞ്ഞു കൊടുക്കുക എന്ന് പറയാണ്. അപ്പോൾ ബീരാൻ പറയുന്നുണ്ട്, അതെ ഞാൻ അപ്പോഴും പറഞ്ഞതാ അവനക്ക് വേണ്ടാന്ന് പറയുന്നതല്ലേ, അവന് കൊടുക്കണ്ടെന്നുള്ളത്. അപ്പോൾ ഈ സച്ചിയും സുഹൃത്തുക്കളും കൂടിയാണ് അവൻ്റെ വായിലേക്ക് ബലമായി മദ്യം ഒഴിച്ചു കൊടുത്തതെന്ന് പറയുകയാണ്. ഇത് കേൾക്കുന്ന സച്ചി ഞെട്ടുന്നുണ്ട്. സച്ചി പറയുന്നുണ്ട്, എന്ത് ഞാനോ എന്ന് ചോദിക്കുകയാണ്. മഹേഷ് അപ്പോൾ പറയുന്നുണ്ട്, എന്താ ചെറിയച്ഛാ നിങ്ങളീ പറയുന്നത് എന്ന് ചോദിക്കുമ്പോൾ പിന്നെ ഞാനെന്താ പറയേണ്ടത് എന്ന് ബീരാൻ ചോദിക്കുന്നുണ്ട്. ഇവനെ തന്നെയല്ലേ കുടിപ്പിച്ചത്, പിന്നെ സത്യം ഞാൻ പറഞ്ഞു എന്നേ ഉള്ളൂ എന്ന് ബീരാൻ പറയുകയാണ്. ഇത് കേൾക്കുന്ന സച്ചി ദേഷ്യത്തോടെ ബീരാൻ്റെ അടുത്തേക്ക് ഓടി ചെല്ലുകയാണ്. അപ്പോൾ ചന്ദ്ര പറയുന്നുണ്ട്, എന്താടാ നീ ചെയ്യുന്നത്, അദ്ദേഹത്തെ ഒന്നും ചെയ്യണ്ട, എനിക്കറിയാമായിരുന്നു നീ തന്നെയാണ് ഇതെല്ലാം ചെയ്തിട്ടുണ്ടാവുക എന്നുള്ളത്. അപ്പോഴേക്കും ശ്രുതി അങ്ങോട്ട് വന്നിട്ട് പറയുന്നുണ്ട്, ഏ നീ കുടിച്ചോ, എന്താന്ന് വെച്ചാൽ ചെയ്തോ, നീ എന്തിനാ പിന്നെ എൻ്റെ ശ്രുതിയെ കുടിപ്പിച്ചതെന്ന് ചോദിക്കുകയാണ്. വീണ്ടും ശ്രുതി ഞാൻ അവനെ കുടിപ്പിച്ചിട്ടില്ല, ഞാൻ മദ്യം കൊടുത്തിട്ടില്ല എന്നിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷേ ബീരാനും നീ തന്നെയാണ് കൊടുത്തതെന്ന് ബീരാനും പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴേക്കും അങ്ങോട്ട് അച്ചമ്മ വന്നിട്ട് സച്ചിയോട് ദേഷ്യപ്പെടുന്നുണ്ട്. അച്ചമ്മയ്ക്ക് ദേഷ്യം സഹിക്കാൻ വയ്യാതെ സച്ചിയിട്ട് തല്ലുക കേട്ടോ. അപ്പോൾ മഹേഷ് പറയുന്നുണ്ട്, അച്ചമ്മയെ സച്ചിയെ അടിക്കണ്ടെന്ന് പറയുന്നത്. അങ്ങോട്ട് ഇപ്പോൾ ഞാൻ ദേവി രേവതി ഓടി വന്നിട്ട് പറയുന്നുണ്ട്, ഇല്ല അച്ചമ്മയെ ഞാൻ പറഞ്ഞ് മനസ്സിലാക്കാമെന്ന് പറയുകയാണ്. എടാ എൻ്റെ രവിയുടെ അസുഖം ഇപ്പോൾ ഒന്ന് ഭേദമായിട്ടേ ഉള്ളൂ, നിങ്ങൾ കാരണം എൻ്റെ അസുഖം എൻ്റെ രവിയുടെ അസുഖം ഇനിയും അധികമാവുമല്ലോ എന്ന് പറഞ്ഞ് അച്ചമ്മ ഇങ്ങനെ സങ്കടം വന്ന് കരയുന്നുണ്ട്. അപ്പോഴേക്കും ചന്ദ്ര ഇതെല്ലാം കേട്ട് ദേഷ്യം വന്നിട്ട് പറയുന്നുണ്ട്, അതെ ഇപ്പം മനസ്സിലായില്ലേ നിങ്ങൾക്ക്, ഇവരാണ് ഇവനാണ് ഞങ്ങളുടെ വീട്ടിലെ എല്ലാ പ്രശ്നങ്ങൾക്കും കാരണം, മറ്റ് രണ്ടുപേരും ഒരു പ്രശ്നവുമില്ല, ഇവൻ കാരണം എല്ലാ സമാധാനം വീട്ടിലത്തെ നശിച്ച് നശിക്കുന്നതെന്ന് പറയുകയാണ്. അപ്പോൾ അച്ചമ്മ പറയുന്നുണ്ട്, നിൻ്റെ വീട്ടിലെ സമാധാനം പോകുന്നത് നീ കാരണമാണ്, എല്ലാ പ്രശ്നങ്ങൾക്കും കാരണം നീയാണെന്ന് പറയുകയാണ്. അപ്പോൾ ചന്ദ്ര ചമ്മുന്നുണ്ട്, നിൻ്റെ മക്കളെ എല്ലാവരും മൂന്ന് മക്കളുണ്ട് നിനക്ക്, നീ മൂന്ന് പേരെയും ഒരുപോലെ കാണണം, അത് കാണാത്തതാണ് നിൻ്റെ വീട്ടിലെ പ്രശ്നമെന്ന് അച്ചമ്മ വീണ്ടും പറയുന്നുണ്ട്. ശ്രുതി പറയുന്നുണ്ട്, നമുക്ക് ശ്രുതിയെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാമെന്ന്. അപ്പോൾ സച്ചി പറയുക, വേണ്ട ഹോസ്പിറ്റലിൽ കൊണ്ടുപോകേണ്ട ആവശ്യമൊന്നുമില്ല, അവൻ്റെ കെട്ടിറങ്ങുമ്പോൾ എല്ലാം ശരിയാവുമെന്ന് പറയുന്നുണ്ട്. പിന്നീട് സച്ചിയും രേവതിയും കൂടെ കിച്ചണിലിരിക്കുന്നതാണ് കാണിക്കുന്നത്. സ രേവതി പറയുന്നുണ്ട്, സച്ചിയേട്ടൻ ഇങ്ങനെയൊന്നും ചെയ്യില്ല എന്ന് എനിക്കറിയാം, മറ്റെന്തോ സംഭവിച്ചിട്ടുണ്ട് സംഭവിച്ചിട്ടുണ്ട് എന്താന്ന് പറ എന്ന് പറയാണ്. സംഭവിച്ചത് എന്താണെന്ന് അറിഞ്ഞാലേ അച്ഛനും അമ്മ അച്ചമ്മയ്ക്കൊക്കെ അത് കൂടുതൽ സങ്കടമാവത്തേ ഉള്ളൂ. ഇനിയിപ്പോൾ അതൊന്നും ആലോചിക്കണ്ട, അതൊന്നും പറയും വേണ്ട, അവരിനിയും കൂടുതൽ വിഷമിപ്പിക്കേണ്ട, നമുക്ക് ഇതിപ്പോൾ അച്ഛനൊന്നും അറിഞ്ഞിട്ടില്ല, ഇതങ്ങനെ അങ്ങ് വിട് എന്ന് പറയുന്നുണ്ട് സച്ചി. പിന്നീട് സച്ചി രേവതി കൊടുത്ത മോര് കൊണ്ടുപോയി ബലമായി തന്നെ സുധിയുടെ വായിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ് സച്ചി. ആ ഇത് കുടിച്ചാലേ അവൻ്റെ കെട്ടൊക്കെ ഇറങ്ങിക്കോളുമെന്ന് സച്ചി ഇങ്ങനെ പറയുന്നുണ്ട്. മോര് കുടിച്ചതിന് ശേഷം കുറച്ചൊരു ബോധം വരികയാണ് സുധിക്ക്. അപ്പോൾ അമ്മയോട് ചോ ചന്ദ്രയോട് ചോദിക്കുന്നുണ്ട്, അമ്മ അമ്മയ്ക്ക് എന്നെയല്ലേ കൂടുതൽ ഇഷ്ടം, എൻ്റെ പൊന്നമ്മയെന്ന് പറഞ്ഞ് ചന്ദ്രയെ കെട്ടിപ്പിടിച്ച് കരയുകയാണ്. അപ്പോൾ ചന്ദ്രയ്ക്കാണെങ്കിൽ അതിൻ്റെ സ്മെല്ല് തീരെ പിടിക്കുന്നില്ല. എടാ എന്തൊരു സ്മെല്ലാടാ ഇത് എന്നിങ്ങനെ ചോദിക്കുന്നുണ്ട്. േക്കും ശ്രുതി ശ്രുതി ശ്രീകാന്തിനെ കാണുന്നുണ്ട്. അങ്ങ് എഴുന്നേറ്റ് ശ്രീ ശ്രീകാന്തിനെ പോയി കെട്ടിപ്പിടിക്കുകയാണ്. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, എടാ ശ്രീകാന്തേ, നീ എന്നെ അറിയിക്കാണ്ട് കല്യാണം കഴിച്ചില്ലേടാ, നിനക്ക് എങ്ങനെയാടാ ഞാനില്ലാണ്ട് കല്യാണം നടത്താൻ തോന്നിയെന്നും പറഞ്ഞ് കെട്ടിപ്പിടിച്ച് കരയാട്ടോ. ശ്രുതിക്ക് ബോധമൊക്കെ ഇങ്ങനെ നഷ്ടപ്പെട്ട് നിൽക്കുന്ന അവസ്ഥയിൽ അപ്പുറത്ത് ശ്രുതിയെ ശ്രുതിയെ നിൽക്കുന്ന കാണുകയാണ്. ഓടിച്ചെന്ന് ശ്രുതിയെ കെട്ടിപ്പിടിക്കുന്നുണ്ട്. എൻ്റെ ശ്രുതി, നീ എന്നെ വിട്ടു പോകരുത്, എൻ്റെ ജീവനാ നീ എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ കെട്ടിപ്പിടിച്ചിരിക്കുകയാണ്. പക്ഷേ ശ്രുതി ഇങ്ങനെ ഒഴിഞ്ഞു മാറാൻ നോക്കുന്നുണ്ട്. ഇത് കാണുന്ന എല്ലാവർക്കും അച്ചമ്മയ്ക്കും വർഷയ്ക്കും എല്ലാവർക്കും തന്നെ ചമ്മലാവുകയാണ്. പിന്നീട് ചന്ദ്ര ചോദിക്കും, എടാ ശ്രുതി, നിന്നെ നീ എന്തിനാടാ കുടിച്ചതെന്ന് ചോദിക്കുമ്പോൾ, അയ്യോ ഞാനൊന്നും കുടിച്ചതല്ല അമ്മേ, എന്നെ ബലമായി ഇവരെല്ലാം കൂടെ കുടിപ്പിച്ചത്, എന്നെ ശക്തിയിൽ പിടിച്ച് എൻ്റെ വായിലേക്ക് അങ്ങ് ഒഴിച്ചു തന്നതാണെന്നിങ്ങനെ കരഞ്ഞുകൊണ്ട് പറയുകയാണ്. പിന്നീട് ശ്രുതി ശ്രുതി ഇളയച്ചൻ അവിടെ ഇരിക്കുന്നത് ശ്രദ്ധിക്കുന്നത്. ഇളയച്ചനെ കാണുന്ന ശ്രുതി അങ്ങ് എഴുന്നേറ്റ് നിന്നിട്ട് പറയും, എടാ ഇളയച്ചാ ഇളയച്ചാന്ന് വിളിച്ചിങ്ങനെ കൈ ചൂണ്ടുകയാണ്. അപ്പോൾ ബീരാന് മനസ്സിലായി ശ്രുതി ഇപ്പോൾ സത്യമെല്ലാം വിളിച്ച് പറയുമെന്ന് മനസ്സിലായപ്പോൾ പെട്ടെന്ന് എഴുന്നേറ്റ് ചെന്നിട്ട് ശ്രുതിയുടെ കയ്യിൽ പിടിക്കുകയാണ്. എന്നിട്ട് പറയുന്നുണ്ട്, വേണ്ട ശ്രുതി, ഞാൻ എല്ലാ കാര്യങ്ങളും പറഞ്ഞിട്ടുണ്ട്, എല്ലാവരോടും പറഞ്ഞു സംഭവിച്ച കാര്യങ്ങളൊക്കെ, ഇനി നീയായിട്ടൊന്നും പറയണ്ടെന്ന് പറയുകയാണ്.